നിഖ്യാ സൂനഹദോസിന്റെ വാർഷിക ആഘോഷവേളയിൽ തുർക്കി സന്ദർശിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ലെയോ പതിനാലാമൻ പാപ്പ. നിഖ്യാ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമയോ പ്രഥമനുമൊത്ത് ആഘോഷിക്കുന്നതിന് തുർക്കി സന്ദർശിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് ലെയോ പാപ്പ വെളിപ്പെടുത്തിയത്. പാത്രിയാർക്കീസ് ബർത്തലോമയോ ഒന്നാമനെ വത്തിക്കാനിൽ കൂടിക്കാഴ്ചയ്ക്കായി സ്വീകരിച്ച വേളയിലാണ് പാപ്പ തന്റെ അഭിലാഷം അറിയിച്ചത്. ഈ വർഷം സന്ദർശനം നടത്താനാണ് ആഗ്രഹിക്കുന്നതെന്നും പാപ്പ വ്യക്തമാക്കി. തുർക്കി സന്ദർശിക്കാനുള്ള ക്ഷണം പാത്രിയാർക്കീസ് കൂടിക്കാഴ്ച വേളയിൽ ആവർത്തിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് പാപ്പയെയും അദ്ദേഹം ക്ഷണിച്ചിരുന്നു. കത്തോലിക്ക സഭയുടെ പുതിയ ഭരണാധ്യക്ഷനും റോം രൂപതയുടെ മെത്രാനും വത്തിക്കാൻ സംസ്ഥാനത്തിന്റെ തലവനുമായ പുതിയ പാപ്പായ്ക്ക് സർവ്വവിധ ഭാവുകങ്ങളും പാത്രിയാർക്കീസ് നേർന്നു. കത്തോലിക്ക ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള ദൈവവിജ്ഞാനീയ സംഭാഷണങ്ങൾ പരിപോഷിപ്പിക്കുകയും ആഴപ്പെടുത്തുകയും ചെയ്യുന്നത് തുടരേണ്ടതിന്റെയും സാമൂഹ്യ പ്രശ്നങ്ങളുടെ തലത്തിൽ സഹകരണത്തിന്റെയും പ്രാധാന്യം ഈ കൂടിക്കാഴ്ച വേളയിൽ ഇരുവരും ഊന്നിപ്പറഞ്ഞു. സമാധാനം, പരിസ്ഥിതി പരിപാലനം എന്നിവയ്ക്കുള്ള പ്രതിബദ്ധതയും പാപ്പായും പാത്രിയാർക്കീസും ആവർത്തിച്ചു. ലെയോ പാപ്പായുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയതായിരുന്നു എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമേയോ ഒന്നാമൻ. റോമിലെ വിശുദ്ധ മേരി മേജർ ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പായുടെ കബറിടം സന്ദർശിച്ച് പാത്രിയാർക്കീസ് ബർത്തലോമേയോ വെള്ളപ്പനിനീർ പൂക്കളർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതേസമയം പ്രഥമ സാർവത്രിക സൂനഹദോസായ നിഖ്യാ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികാചരണത്തിന് തുടക്കമായി. ഈ മാസം മെയ് ഇരുപതിനാണ് മിക്ക ക്രൈസ്തവ സഭകളും ആധികാരികമായി കണക്കാക്കുന്ന നിഖ്യാ സൂനഹദോസിന്റെ വാർഷികാചരണം ആരംഭിച്ചത്. ക്രൈസ്തവ സഭയ്ക്കെതിരെ ഉയർന്ന ആര്യൻ പാഷണ്ഡതയെ ചെറുക്കുന്നതിന് റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഒന്നാമൻ മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം ആണ്ടിലാണ് ക്രൈസ്തവ ചരിത്രത്തിൽ നിർണായകമായി തീർന്ന ഒന്നാം നിഖ്യാ സൂനഹദോസ് വിളിച്ചുകൂട്ടിയത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ മെയ് മുതൽ ആഗസ്റ്റ് വരെയായിരുന്നു ഈ സൂനഹദോസ് ചേർന്നത്. ദൈവവുമായി സമാനത പങ്കിടുന്നവനെങ്കിലും യേശു ദൈവത്തിന് കീഴുള്ളവനും ദൈവത്തിന്റെ ആദ്യ സൃഷ്ടിയുമാണെന്ന ആരിയൂസ് എന്ന പുരോഹിതന്റെ സിദ്ധാന്തത്തെ ശക്തിയുക്തം എതിർത്ത ഈ സൂനഹദോസിന്റെ സംഭാവനയാണ് നിഖ്യാ വിശ്വാസ പ്രമാണം. കത്തോലിക്കാ സഭയും കിഴക്കൻ ഓർത്തഡോക്സ് സഭകളും ആംഗ്ലിക്കൻ കൂട്ടായ്മയും ലൂഥറൻ സമൂഹം ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം പ്രൊട്ടസ്റ്റന്റ് സഭാ സമൂഹങ്ങളും ഈ സൂനഹദോസിനെ അംഗീകരിക്കുന്നു.